മണാലിയിൽ ടൂർ പോയ ഉമ്മയെ അധിക്ഷേപിച്ച മതപണ്ഡിതന്റെ നടപടിക്കെതിരെ വിമർശനം ശക്തം. മക്കൾക്കൊപ്പം മണാലിക്ക് ടൂർ പോയ നാദാപുരം സ്വദേശിയായ നബീസുമ്മയെയാണ് മതപണ്ഡിതനായ ഇബ്രാഹിം സഖാഫി അധിക്ഷേപിച്ചത്. ഭർത്താവ് മരിച്ച സ്ത്രീ വീട്ടിലിരിക്കേണ്ടതല്ലേ എന്നായിരുന്നു പരാമർശം. വിമർശനം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും ഉമ്മയ്ക്ക് പൊതുചടങ്ങുകളിൽ പോലും പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും ചൂണ്ടിക്കാട്ടി മക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്.
വന്നാളി മക്കളെ ഈ അവിടത്തേക്ക് ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങളിവിടെ വരും. ഇച്ചുവിന്റെ സൂപ്പറാടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമല്ല. ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.